ജനിച്ച നാൾ തുടങ്ങി എന്നെയോ മനിച്ച് തുഷ്ടിയോടെനിക്കു വേണ്ടതൊക്കെ നൽകിയാദരിച്ച ലോകമേ, നിനക്കു വന്ദനം. പിരിഞ്ഞു പോയിടട്ട ഞാനിനി ശനിക്കുഴപ്പമേശിടാത്ത ഭാവിയെ വരിക്കുവാൻ. സ്ഫുരിച്ചിടുന്നതെന്തു നിൻമുഖത്തൊരത്ഭുതം സഖേ, പരസ്പരം രസക്ഷയങ്ങളൊന്നുമില്ല വാസ്തവം. ഒരിക്കലും പിരിഞ്ഞിടാത്ത മട്ടിലാണു നാം കഴിഞ്ഞിരുന്നതാ ദിനങ്ങൾ ഞാൻ മറന്നുമില്ല തെല്ലുമേ. എനിക്കു നീ സുഹൃത്തു തന്നെ, എങ്കിലും ഭവാനിലില്ല നശ്വരം ഗുണങ്ങളൊന്നുമെന്നറിഞ്ഞിടുന്നു ഞാൻ. നിനക്കിലിന്നു ഞാൻ പിരിഞ്ഞു പോയിടാനിതേ വിധം തുനിഞ്ഞിടുന്നതിൻ്റെ ഹേതുവായി അതൊന്നു തന്നെയാം. മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും, മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും വിതർക്കമിങ്ങുരുത്തരും പറഞ്ഞിടാത്ത സത്യമാണതെങ്കിലും മരിച്ചതിൻ്റെ പിമ്പ് മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണ് മർത്യനുള്ള മേന്മയോർക്ക നീ. ചിരിച്ചിടേണ്ട ചിരിച്ചിടേണ്ട വാസ്തവം ധരിച്ചിടാതെ ഭോഷിയെന്നുരച്ചു മാം ഹസിച്ചിടേണ്ട സംശയിച്ചിടേണ്ട നീ. ഒരിക്കലി പറഞ്ഞ സത്യമൊക്കെ നിന്റെ ദൃഷ്ടിയിൽ ശരിക്കു വന്നു തട്ടും എന്നു വിശ്വസിക്ക പൂർണ്ണമായി. പടുക്കളെന്നു പേരെടുത്ത പൂർവിക പ്രമാണികൾ കൊടുക്കമെന്തു സംഭവിച്ചു കേട്ടു കേൾവിയില്ലയോ? പഠിച്ച വിദ്യയൊന്നുമേ ഫലപ്പെടാതെ ദേഹിയെ വെടിഞ്ഞ് പഞ്ചഭൂതമായി പിരിഞ്ഞുപോയി ജഡം ക്രമാൽ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്രവിഭ്രമത്തിലെങ്കിലീ നമുക്കു പിന്നെ എന്തു ശങ്ക, മാറ്റമൊന്നുമില്ലിതിൽ.
ഒരിക്കലിജ്ജഗത്തയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല മർത്യൻ അന്ത്യയാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കുപെട്ടിടാത്ത പുണ്യം ഒന്നുതാൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. അനന്തമായ ജീവിതം സുഖത്തോടെ നയിക്കുവാൻ ധനം കരസ്ഥമാക്കിടുന്നതിന് പോകയാണു ഞാൻ. മിനുങ്ങി മിന്നിടുന്ന പൂച്ചു നാണയങ്ങളൊന്നുമേ എനിക്കു വേണ്ട, അവയ്ക്കു ഞാൻ വശപ്പെടുന്നതല്ലമേ. സമസ്തവും ത്യജിച്ചു ഞാനിറങ്ങിടുന്നു ധീരരാം ശമിപ്രവീരരെ തുടർന്ന് ജീവിതം നയിക്കുവാൻ. ക്ഷമിച്ചിടട്ട ലോകം എന്റെ സാഹസപ്രവൃത്തിയെ, ശ്രമിച്ചിടട്ട ഞാനതിൽ പ്രശസ്തമാം ജയത്തിനായി. വിളക്കു ഞാൻ തെളിച്ചു കൊണ്ടിറങ്ങിടുന്നിതാ, വൃഥാ വിളിച്ചിടേണ്ടൊരുത്തരും തിരിഞ്ഞു നോക്കുകില്ല ഞാൻ. തെളിഞ്ഞ രംഗമൊക്കെ വിട്ടകന്ന് ദൂരെയെത്തി ഞാൻ ഒളിച്ചിടും, സമാധിയിൽ കഴിക്കുമെന്റെ ജീവിതം. തെളിഞ്ഞ രംഗമൊക്കെ വിട്ടകന്ന് ദൂരെയെത്തി ഞാൻ ഒളിച്ചിടും, സമാധിയിൽ കഴിക്കുമെന്റെ ജീവിതം.